തിരൂരിൽ തമിഴ് യുവതിയുടെ പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്തുവരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് കാമുകനും പിതാവും ചേർന്നെന്ന് പ്രാഥമിക കണ്ടെത്തൽ. അമ്മയെ മുറിയിൽ അടച്ച ശേഷം കൃത്യം നടത്തിയെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള പ്രാഥമിക സൂചനകൾ. കാമുകനെയും പിതാവിനെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് ഒരു മാസത്തിലേറെ ആയെന്നാണ് വിവരം. മൂന്ന് മാസം മുമ്പാണ് പോണ്ടിച്ചേരി കടലൂർ സ്വദേശിനി ശ്രീപ്രിയ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് കാമുകനൊപ്പം ഒളിച്ചോടിയത്. ഒപ്പം ജീവിക്കാൻ കുഞ്ഞിനെ ഉപേക്ഷിക്കണമെന്ന് കാമുകൻ നിർബന്ധിച്ചിരുന്നുവത്രേ. എന്നാൽ ശ്രീപ്രിയക്ക് മനസ്സു വന്നില്ല. അതോടെയാണ് കാമുകൻ തന്നെ കൊലക്ക് മുന്നിട്ടിറങ്ങിയതെന്നാണ് അറിയുന്നത്. പിതാവ് ഒത്താശകൾ ചെയ്തു. തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. അടിയേറ്റിട്ടും കുട്ടി മരിക്കാതിരുന്നതോടെ തിരൂരിലെ ആശുപത്രിയിൽ കുട്ടിയെ എത്തിച്ചിരുന്നുവെന്നും അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തുവെന്നും പറയുന്നു. ഈ സംഭവങ്ങളിലെല്ലാം വ്യക്തത വരുത്താനുള്ള ശ്രമങ്ങളിലാണ് പോലീസ്. കാമുകനും പിതാവും ഉൾപ്പെടെ പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകുന്നതിനാൽ കൊലയുടെ ചുരുളുകൾ അഴിക്കുക ശ്രമകരമാണെന്നാണ് പോലീസ് പറയുന്നത്. ഇന്ന് രാവിലെയാണ് തലക്കാട് പുല്ലൂരാൽ എസ് ഐ ഒ ബസ് സ്റ്റോപ്പിന് സമീപം നടന്ന അരുംകൊലയുടെ വിവരം പുറത്തു വന്നത്. പോണ്ടിച്ചേരിയിൽ നിന്ന് മുങ്ങിയ ശ്രീപ്രിയയെ ചേച്ചി വിജയയും ഭർത്താവും തിരൂരിൽ കണ്ടെത്തിയതോടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. കുട്ടിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പരസ്പര വിരുദ്ധമായ മറുപടികളാണ് ശ്രീപ്രിയ വിജയയോട് പറഞ്ഞത്. അതോടെ ഇവർക്ക് സംശയങ്ങൾ ഉയർന്നു. രണ്ടു മാസം മുമ്പാണ് ശ്രീപ്രിയ ഉൾപ്പെടെയുള്ള സംഘം പുല്ലൂരിൽ വാടക വീട്ടിൽ താമസം തുടങ്ങിയിട്ടുള്ളത്. ശ്രീപ്രിയ ഇവിടെ ഹോട്ടൽ ജോലി ചെയ്തിരുന്നു. സംഭവം പുറത്തറിഞ്ഞതോടെ നാട്ടുകാരും സംഭവത്തിൽ ഇടപെട്ടു. നാട്ടുകാർ വീട്ടിനകത്ത് നടത്തിയ പരിശോധനയിലാണ് കാമുകനെ കണ്ടെത്തിയത്. Editor live, Tirur.